ഒരു രാത്രി സാമുക്ക് എൻ്റെ അടുത്ത് വരുന്നുണ്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട്. ഇന്നത്തത് ഷോൺ ബേബിക്കുള്ള സർപ്രൈസ് ആട്ടോ.
അത്
എന്നാ പോരട്ടെ, അവിടെ ഗസ്റ്റിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്തായിരിക്കും നമുക്ക് നോക്കാം, എനിക്കറിയല്ലോ. മറ്റാൾ ഭയങ്കര ചാടിക്കളി. എന്ത് എന്താ അതാ എന്താ അതാ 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 ഷോണപ്പാ എന്താണത്? ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ത് വീഡിയോ ആയിട്ടാണ് മുന്ന?
സർപ്രൈസ്.
വീണ്ടും ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. സർപ്രൈസ് ഞങ്ങൾക്ക് ഇന്നൊരു ഇത് തന്നെ ഉള്ളു അവർക്ക്.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് സർപ്രൈസ് മാത്രമേ ഉള്ളൂ, ഒരു Surprise family.
അത് ഇളക്കാൻ ചാൻസ് ഉണ്ട്. ഷോണപ്പ ഇവിടെ വാ. ഒരു സർപ്രൈസ് ഫാമിലിന്ന് പേര് വരുമാവല്ലേ ഇനി.
ഇന്ന് ഷോൺ ബേബിക്കുള്ള സർപ്രൈസ്.
ഇന്നത്തത് ഷോൺ ബേബിക്കുള്ള സർപ്രൈസ് ആട്ടോ.
അതൊരു എന്താ പറയാ, ഒരു അൺഎക്സ്പെക്റ്റഡ് സർപ്രൈസ് ആണ്.
ആ
പെട്ടെന്നൊരു അല്ല, അങ്ങനല്ല, പെട്ടെന്ന് നമ്മൾ കുറേ ദിവസം വെച്ച് പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, ഒറ്റ രാത്രിയിൽ ഒറ്റ രാത്രിയിൽ
സർപ്രൈസ് പിന്നെ അൺഎക്സ്പെക്റ്റഡ് അല്ലേ? ആ ഒന്നുമില്ല, പെട്ടെന്ന് വെച്ചിട്ടായിരുന്നു. ഒരു രാത്രി ഒരു രാത്രി സാമുക്ക് എൻ്റെ അടുത്ത് വരുന്നുണ്ട് ഭയങ്കര ഇമോഷണൽ ആയിട്ട്.
വാ വാ ഷോൺ ബേബി, ഷോൺ
എന്താണെന്ന് വെച്ചാല് ഷോൺ ബേബിനോട് അന്ന് ഭയങ്കര ഒരു സ്നേഹം, പാവാണ് അല്ലേ, അവനക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഒരു ഗിഫ്റ്റ് ആട്ടോ അവനക്കുള്ള, അവനക്ക് ഭയങ്കര ആഗ്രഹമാണ്.
അതിനോട് ഭയങ്കര ഇഷ്ടാണ്, ഭയങ്കര ക്രേസാണ്. എവിടെ കണ്ടാലും വന്ന് ഇതാക്കണം.
ആ അപ്പൊ ഷെഫി ഒരിക്കൽ വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്ക് മൂത്താപ്പ കയറി ഗോളടിച്ച്. അപ്പോ അങ്ങനെ ഒരു ഗിഫ്റ്റ് ഷോൺ ബേബിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. മുന്നേക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. മുന്നനോട് ഞങ്ങൾ പറഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ നീ ഏതെങ്കിലും കോലത്തിൽ തട്ടൊന്നും ഇല്ലാതെ ഏതെങ്കിലും കോലത്തിൽ നിൽക്കണ്ടെന്നുള്ളതുകൊണ്ട് ഗസ്റ്റ് വരുന്നുണ്ട് എന്നാ പറഞ്ഞത്.
ഗസ്റ്റ് വരണുണ്ടെന്ന് എന്നോട് പറഞ്ഞത്.
അപ്പം മുന്നേ വിശ്വസിക്കുകയും ചെയ്തു. അപ്പൊ അവൾക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ആദ്യം ഞാൻ വിചാരിച്ചു വെറുതെ പറയാണെന്ന്. പിന്നെ ഇവരൊക്കെ ഒരുക്കങ്ങൾ തുടങ്ങി, ഇവിടെ സെറ്റാക്കലും ഫുഡ് ഓർഡർ ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ച് ഏ ഞാൻ അതായത് ഇല്ല പറഞ്ഞിട്ടുള്ളൂ, വെറുതെ വെറുതെ പറഞ്ഞ.
ആ ആ ഫുഡ് ഒന്ന് ഓർഡർ ചെയ്തോ നമുക്ക് വേണ്ടിയിട്ട്? വെറുതെ പറഞ്ഞതാ അല്ലേ. അങ്ങനെ അവൾക്കും യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയാ, ബാക്കി കാര്യം ഇത് കഴിഞ്ഞിട്ട് കാണിച്ച ശേഷം വരാം.
ആ ആ, അങ്ങനെ ക്യാമറ എടുത്തിട്ട് ഞങ്ങള് ഞാനും ഇവിടെ നിൽക്കായിരുന്നു, നിങ്ങൾ പോയി ക്യാമറ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ഉം
പിന്നെ ഉണ്ട് ഒരാളെ ഒരു പെട്ടിയിട്ട് ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ വരുന്ന അപ്പോഴാണ് ശരിക്കും
അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ തന്നെ മനസ്സിലായിട്ടാ, കാരണം പുറത്ത് ഫോട്ടോ ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
അവനെന്ന് വെച്ചാല് സത്യം പറഞ്ഞാൽ ഭയങ്കര കാര്യം. അവനെന്നല്ല അപ്പൂസിനും ഭയങ്കര കാര്യമാട്ടോ. അപ്പൂസിന് ഒരിക്കൽ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇവനിക്കും വാങ്ങിക്കണം എന്നൊരാഗ്രഹം. രണ്ടുപേരെന്ന് വെച്ചാൽ ജീവനാ. ഇവളെ പോലെ തന്നെ ആണ് കേട്ടോ. അങ്ങനെ തന്നെ ആവട്ടെ എപ്പോഴും. അപ്പൊ എന്തായാലും വീഡിയോയിലോട്ട് പോവാം, ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പറയാ. ഇവള് ഇൻട്രോ എടുക്കുമ്പോ ലാസ്റ്റ് എത്തിയാലും എല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെയാണ്.
അല്ല, പിടി പിടി. ഈ ഈ
എന്താണ് പൊന്നോ, നല്ല കുട്ടിയല്ലേ കാക്കു. പിന്നെ വീഡിയോ എടുക്കാൻ വരേയില്ല. അപ്പൊ ഇനി വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയട്ടാ. ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഒരു ഭാഗം നിർബന്ധമാണ്.
അപ്പൊ ടാറ്റ ബൈ ബൈ, വീഡിയോയിൽ കാണാം.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, പിടിച്ചോ. ടാറ്റ ബൈ ബൈ, ഞാനും പോവാ. എന്നാ പോരട്ടെ, അവിടെ ഗസ്റ്റിനെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
എന്തായിരിക്കും?
എന്തായിരിക്കും നമുക്ക് നോക്കാം, എനിക്കറിയല്ലോ. അവിടെ ആദ്യം ഞാൻ കേറട്ടെ, ആദ്യം ഞാൻ കേറട്ടെ. മറ്റാൾ ഭയങ്കര ചാടിക്കളി. എന്ത് എന്താ അതാ അതാ എന്താ അതാ? ആ ലൈറ്റ് ഓൺ ആക്കി.
ഇത് ഫുള്ള് സെലക്ടിന്റെ സാധനങ്ങളുണ്ട്. ഇനിയുണ്ട് ലോഡ് സാധനം വന്നു.
എന്താണെന്ന് നോക്കട്ടെ.
പോയി പോയി. എന്താണ്
ഷോണപ്പാ, എന്താണത്?
ഇഷ്ടായ? ഇഷ്ടായ? ഏ ഇനി ഓടിക, ഓടിക, ഓടിക.
ഒരു അവ എടുത്താളാ.
ആ നല്ല കുട്ടിയാണ്.
അല്ലാണ്ട് കുട്ടിയാണ് എന്റെ ഇപ്പൊ വന്നിക്കണ ചോണപ്പ ഇവിടെ എന്താണ് ഇവിടെ വന്നിക്കണത്? എന്തൊക്കെയാ പറയണ്ടേ? ഇതെന്താണ്? അതാ എന്താണ് ഇവിടെ വന്നിക്കണത്? ഏ എന്താണ് മൂത്താപ്പ കൊണ്ടുവന്ന് നിക്കണേ? ചോണോ എന്താ ഇവിടെ മൂത്താപ്പ കൊണ്ടുവന്ന് നിക്കണേ? മുന്നനോട് സന്തോഷം പ്രകടിപ്പിക്കാൻ മുന്നൻ മൈൻഡ് ചെയ്യണില്ല. എന്തൊക്കെയാ പറഞ്ഞ ചോദിച്ചു.
ഞാൻ എന്താണ് ഷെഫിന
ഇങ്ങനെ അവൾ അങ്ങോട്ട് നോക്കും, അവളെ ടോയ്സ് ഒക്കെ മാറ്റിയിട്ട് ആ കവറ് വായിലിടും.
ഈച്ചയാണ് പോലെ.
ഒന്നും കൂടി ഓണാക്കിക്കാ.
എന്താ ചിരി?
അവിടെ അവനെ കാണണ്ട, അവനക്ക് ഡ്രസ്സ് കൊടുക്ക.
രസമൊന്നും വേണ്ട. ഞാൻ സീറ്റ് ചെറുത്ത്.
ഒന്നും കൂടി ഓണാക്കി കാണിച്ചേ. ചോണു ഹായ്. സ്വീറ്റ്നെസ് ഒക്കെ ഉണ്ട് ട്ടാ. അങ്ങോട്ട് വെറുതെ കാണിക്കാം.
ആ
അത് ഇല്ലാത്തൊരവ.
ചുളിയിലിടാൻ.
അത് തരുന്നില്ല. അവനക്ക് മനസ്സിലായി ആരാ വാങ്ങി തന്നത്.
കേറ് കേറ് കേറ്.
ആ അയ്യോ, അവിടെ.
അതാ കേറിയിരുന്ന്
മെല്ലെ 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 മെല്ലെ. ആ സ്റ്റാർട്ട് ചെയ്താ.
പെല്ലപ്പെണ്ണിനെ ഇരുത്തി.
ഇത് ഇവിടെ കിടന്ന് കറങ്ങണേ.
ആ അതാണ് പുറത്തേക്ക് പോവാ. അതോ അതിന് കയറ്റിരുത്തി അവിടെയൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഇരുത്തടി അവളെ.
നല്ല വെയിലുണ്ട് മക്കളെ.
ആ ഒന്ന് ബാക്ക് അമർത്തി വിട്ടത്.
ഇതിലൊക്കെ വലിയ ഇത് എൻ- ആ, അവൻ മറ്റേ നാട്ടിൽ ആവുമ്പോ മറ്റേ ചെരിഞ്ഞൊക്കെ ഇരിക്കണതാ.
ഉണ്ടടാക്കടി ഓനെ. എന്നോട് നീച്ചോ വേറെ.
അവനുന്തിന് ബാക്കുന്ന് ഒന്നും കൂടെ.
എന്തെങ്കിലും
ഒരവ്യം കൂടി അവ.
എന്താണ് നിനക്ക് അറിയേണ്ടത്?
ഇതെപ്പോ ഓർഡർ ചെയ്തോ?
ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി മിനിഞ്ഞാന്ന് രാത്രി എനിക്ക് സോണപ്പനടുത്ത് ഭയങ്കര സ്നേഹം കൂടി.
ഉം. ഞാൻ പറഞ്ഞില്ല മുന്നനോട്, ഞാൻ മുന്നനോട് പറഞ്ഞേ മൂത്താപ്പാക്ക് എന്താണാവും ഷോണപ്പനോട് ഭയങ്കര, അവനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിരുന്നു.
ഗാഢമായ പ്രണയം തോന്നിയ വിനോദ്.
പാവാണ്, അതിന് ഭയങ്കര ഇഷ്ടമാണ് കാറുകളോട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങളെ ക്രൈസ് പാവക്കുട്ടി.
പക്ഷെ ഷെഫി വാങ്ങിക്കാനിരിക്കുകയായിരുന്നു.
ആ
അതിന് മുന്നേ തന്നെ നമ്മൾ ചാടി കേറി ഓർഡർ
അപ്പം നമ്മള്
ഷെഫി.
ചെയ്യലൊക്കെ.
ആ
എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്യാഷ് നോക്കൂല.
ഉം.
അച്ഛൻ
ഇത് മിനിഞ്ഞാന്നല്ലേ ഓർഡർ ചെയ്ത് ആമസോണിന്ന്?
ആ
അങ്ങനെ ഒരു ബി എം ഡബ്ല്യു.
എന്താന്ന് വെച്ചാലേ ഇവരെ ഇവരെന്നെ ഇവര് മൂന്ന് പേരെന്നെ കാറിനോട് ഭയങ്കര ക്രേസാല്ലേ, വണ്ടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതേ സ്വഭാവമാണ് എനിക്കും അപ്പൂസിനൊക്കെ കിട്ടിയിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഒരു വണ്ടിയാണത്. ഇതേപോലത്തെ ഒന്നും കൂടെ ഉണ്ടല്ലേ?
ഇപ്പൊ എത്ര വയസ്സായി? ഒന്നര വയസ്സാവാ ആവണുള്ളൂ. അപ്പോത്തിന് ഓനക്ക് രണ്ട് ഇതേപോലത്തെ രണ്ടെണ്ണം, പിന്നെ ഒരു സൈക്കിള്, പിന്നെ ഒരു വലിയ സൈക്കിള്, ഒരു കാറ്.
ഏ, ഇതേ ഇതേപോലത്തെ ഒന്നും കൂടെ ഇല്ലേ അവിടെ? വാപ്പാർക്ക് വാപ്പാർക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ കിട്ടിയിരുന്നോ?
മൊത്തത്തിലൊരാ അഞ്ച്. അതിതാ
ഈ വാപ്പാർക്ക് കിട്ടാത്ത സാധനങ്ങളാണ് മക്കൾക്ക് വാങ്ങിക്കൊടുക്കില്ല. അതെനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ ആഗ്രഹം കൂടിയാണ് ഇതിന്മേ തീർക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡ് കുട്ടികളാണ്.
ഉം.
ഒരു ലോഡല്ല, രണ്ട് ലോഡ് കുട്ടികളാണ്.
അന്ന് ജോയിന്റ് ഫാമിലി കൂടുതലാണ്.
ഈ രണ്ട് ലോഡ് കുട്ടികളുണ്ടാവുന്ന സമയത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ കച്ചറായി, മറ്റേ പിണങ്ങി,
തല്ല് വീഴും. ഉം. ഉം.
ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ വരും. ഇതും പിന്നെ ഈ പഴയ കാരണന്മാരൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ പറയൂല, കാരണം അവിടെ എല്ലാവർക്കും ആവുന്നുള്ളവരെന്നെയാണ്.
ആ,
കാരണന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഇൻ കേസ് ചോറ് വരെ ചോ ചോറിന്റെ ഈ എന്താ പറയാ, ആ അത് നിലത്തൊക്കെ കളഞ്ഞാല് ശൈത്താന്മാരേ.
ഓരോ വറ്റ് പോലെ അളന്ന്. ആ.
അപ്പൊ അതൊന്നും അതിലുണ്ടെന്നോ
ഈ സാധനം ഇത് കാര്യത്തിന് വ്യതിചലിച്ചു പോകുന്നുണ്ട് ട്ടാ.
കിട്ടിക്കണം അങ്ങനത്തെ.
ആ, എന്താ പറയാ വന്നേ?
ആ കൊച്ചൊരു ഇതുണ്ടായിരുന്നു.
അല്ല, ഞങ്ങള് സ്വന്തമായിട്ട് ടോയ്സ് ഉണ്ടാക്കി കളിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
ഉം.
എങ്ങനെയാണെന്നറിയോ, ഈ
ഉം.
ആ മറ്റേ
ചെരുപ്പിന്റെ ടയറില്ലേ,
ആ.
പിന്നെ
ചെരുപ്പിന്റെ ടയറ് അതൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
ഉം.
ഇങ്ങ
സൈക്കിള് കിട്ടിയില്ലേ കുറച്ചൊക്കെ ഒരു ഏജ് കഴിഞ്ഞപ്പോ?
സൈക്കിൾ ഞങ്ങൾ വാടക എടുക്കലായിരുന്നു.
അതെ.
എന്താ പറയാ, അണ്ടി ഉണ്ടല്ലോ നമ്മളെ ഈ പറങ്കി മാവ്, ആ കശുവണ്ടി കശുവണ്ടി പെറുക്കിയിട്ട് പെറുക്കിയിട്ട് എന്ത് ചെയ്യും, അത് പെറുക്കും.
ആ, കശുവണ്ടി. കശുവണ്ടി. ഉം. ആ.
തികയാതെ വരുന്ന സമയത്ത് വല്യമ്മ പെറുക്കി വെച്ചിട്ടുണ്ടാവും.
ആ.
അടുത്തോ
അത് വല്യമ്മ കാണാതെ അടി അടിച്ചു മാറ്റും.
സത്യം പറഞ്ഞാല് ദരിദ്രായി.
എന്നിട്ട് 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 അത് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് അത് വിറ്റിട്ട് ആ കിട്ടുന്ന കാശ് കൊണ്ട് എന്ത് ചെയ്യും, സൈക്കിള് വാടകയ്ക്ക് എടുക്കും.
ആ ആ
അതാണ് ആ സൈക്കിളുണ്ട് നമ്മളുണ്ട് കയ്യിലുണ്ട് കിട്ടുന്ന സമയത്തുള്ള ഒരു ഒരു എക്സൈറ്റ്മെന്റ്, ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. ഊ മോളെ, അത് എയ്റ്റി നയൻറ്റി കിഡ്സിന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ആ
ഞാനൊക്കെ തിന്നാ എടുത്തോണ്ടോയിന്.
എന്നിട്ട് എന്നിട്ട് ഞാൻ ഷെഫീഖ് രണ്ടുപേരും കൂടിയാ.
ആ ആ ആ ആ
ടൈമിംഗ് ഒക്കെ ഉണ്ടാവും. അഞ്ച് മിനിറ്റ് ഞാൻ ചവിട്ടും, അഞ്ച് മിനിറ്റ് നീ ചവിട്ടും എന്ന് പറഞ്ഞു. ചില സമയങ്ങളിൽ ഉപ്പ കാശ് തരും.
ആ ആ
അതെങ്ങനെയാണെന്നറിയോ, ഉപ്പാക്കന്ന് ഞങ്ങൾക്ക് സൈക്കിള് എത്ര എത്രോളം ഓടിക്കാൻ ഇഷ്ടമാണോ ചവിട്ടാൻ ഇഷ്ടമാണോ അത്രത്തോളം ഉപ്പാക്ക് ബൈക്ക് ഓടിക്കാൻ ഇഷ്ടമാണ്.
ആ
എന്നാലും ഉപ്പാൻ്റെ അടുത്ത് ബൈക്കില്ല, ഉപ്പ സ്വന്തമായിട്ട് എടുക്കില്ല ആ ഒരു സമയത്ത്.
ആ
എന്തോ അങ്ങനെയായിരുന്നു.
ഉം.
പക്ഷെ എളാപ്പാരുടെ അടുത്ത് ബൈക്കുണ്ട്. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ എളാപ്പാരുടെ അടുത്ത് നിന്ന് ചിലപ്പോൾ കിട്ടും ബൈക്ക്.
ഉം. ആ.
ആ സമയത്ത് ഉപ്പാൻ്റെ അടുത്ത് എന്ത് ചോദിച്ചാലും ഉപ്പ കാശ് എടുത്ത് തരും.
അത്ര ഭയങ്കര സന്തോഷാവും.
ആ എന്നിട്ട് ഇപ്പൊ പോണാണോ,
അവരെ ലൈഫ് അങ്ങനെയായിരുന്നു.
ഇപ്പൊ ആ നമ്മളൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
ഇപ്പൊ ബൈക്ക് ഓടിക്കും. ആ ഇപ്പൊ കാല് ഇടക്കിടക്ക് കാല് കുത്തുന്നു മാത്രം.
പാവാണ്, അതിനെ നാറ്റിക്കല്ലേ.
ഓളോട് വർത്താനം പറയണ ഓ ഓന്ന്
അവളോട് അവളോട് പറയാണ് എനിക്ക് കിട്ടി, എനിക്ക് തന്നില്ലല്ലോ, എനിക്ക് കിട്ടിയില്ലല്ലോ.
ഓരോ ആണെങ്കി
ആ ഇതൊട്ടിച്ചാ.
ഏ എന്റെ സ്റ്റിക്കർ ഇങ്ങനെ കേറി കേറി വരുന്നുള്ളൂ.
ഉം, ഇത് ഇതും കൂടി വന്നപ്പോ നല്ല ഭംഗിയുണ്ട് കാണാന്. കുട്ടി ഇനി അതിൽ തന്നെ ആവും ഉറക്കവും തീറ്റയും. ഒന്നും രണ്ടും അതിൽ കഴിക്കായിരുന്നാ മതി. അത് പിന്നെ ഡയപ്പർ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
പമ്പേഴ്സ് ഇടാൻ പയങ്ങും തോറും പിന്നെ അത് റെഡിയാക്കും.
ടടാം.
പിടിച്ചടാ കണപ്പോ പിടിച്ചേ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഉറങ്ങി വെച്ചാ
ഉറങ്ങി നീറ്റ അതിലാണ്. റോട്ടുമുക്കാ.
രണ്ട് പൊളി.
പാട്ടൊക്കെ ഉണ്ടല്ലോ വണ്ടിയില്.
കാല് പൊള്ളും, കാല് പൊള്ളും, ആ കാല് പൊള്ളും. മുസ്താക്ക ഒന്ന് പണെടുത്താളാ. പിടിച്ചാ
ആ പോണു.
പിടിച്ചോടി പിടിച്ചോടി.
ഞാൻ പിടിച്ചോളാം.
എന്താപ്പത്? പതുക്കെ. എന്താ പോണേ? ഇതാരീ പോണത്? ആ നോക്കണ അന്തം വിട്ടിട്ടേ, ആകെ അത്ഭുതപ്പെട്ടിട്ട് നോക്കാണ്.
നിങ്ങൾ കാറിൽ പോണ്ട, നിങ്ങൾ കാറിൽ പോണ്ട.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മൂത്താപ്പ Shawn baby ക്ക് കൊടുത്തിട്ടുള്ള കുഞ്ഞു സർപ്രൈസ്. അവനെന്തായാലും ഭയങ്കര ഹാപ്പി കേട്ടോ. അവനക്കാണെങ്കിൽ വണ്ടികളെന്ന് വെച്ചാൽ ജീവനാണ്. ഫെല്ല ബേബിക്ക് പിന്നെ അറിയാനുള്ള ആ ഒരു പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. എന്നാലും ഞങ്ങൾ കൂടുതലും അവന് വണ്ടിയിലിരിക്കും, അവൻ്റെ ബാക്കിലൊക്കെ ഇരുത്തി കൊടുക്കുമ്പോഴേ ഭയങ്കര ചിരിയായിരിക്കും. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ തന്നെയുള്ളൂ. ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.